ഈ ദിവസങ്ങളിൽ നിങ്ങൾ ചിലത് ദൈവത്തിന്റെ സന്നിധിയിൽ പിടിച്ചു വെച്ചാൽ ആ വിഷയത്തിന്റെ മേൽ നിങ്ങൾക്ക് ദൈവിക അത്ഭുതം കാണുവാൻ പറ്റും. ചില വ്യക്തികളുണ്ട്, ദൈവസന്നിധിയിലേക്ക് അവർ കടന്നു വന്നാൽ അവർ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് അവർ മറുപടി കൊണ്ട് മടങ്ങിപ്പോകുകയുള്ളൂ. അത് എത്ര വലിയ ഇമ്പോസിബിൾ ആകുന്ന വിഷയമാണെങ്കിലും അവരുടെ ജീവിതത്തിൽ വ്യക്തിപരമായി ദൈവം നേരിട്ടിറങ്ങി വന്ന് പ്രവർത്തിക്കുന്നത് നമ്മൾക്ക് കാണുവാൻ പറ്റും. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ചോദിക്കുന്നു, നീ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്മേൽ നിനക്ക് പൂർണ്ണമായ ഉറപ്പുണ്ടോ? നിനക്ക് പൂർണ്ണമായ ധൈര്യമുണ്ടോ? അങ്ങനെയുണ്ട് എങ്കിൽ എത്ര വലിയ ഇമ്പോസിബിൾ ആകുന്ന സിറ്റുവേഷന്റെ നടുവിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിലും ഇന്ന് നിങ്ങൾ ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാൻ വേണ്ടി പോകുകയാണ്. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ക്രിസ്തുവിൽ എൻ്റെ സ്നേഹ വന്ദനം അറിയിക്കുന്നു. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. കഴിഞ്ഞ നാളുകളിൽ ഈ ദൈവവചന ശുശ്രൂഷ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിന് കാരണമാണെന്ന് കേൾക്കുകയും അറിയുകയും ചെയ്യുന്നതിലെല്ലാം വളരെയധികം സന്തോഷമുണ്ട്. എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്ക് നമ്മൾക്ക് ഈ യൂട്യൂബ് ചാനലിലൂടെ അനുഗ്രഹിക്കപ്പെട്ട ദൈവിക വചന ശബ്ദം നമ്മൾ കൈമാറുന്നുണ്ട്. അത് അനേകരുടെ ജീവിതത്തിൽ പല പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടിയതായും പല ദൈവിക പ്രവൃത്തികൾ നടന്നതായും വിവിധയിടങ്ങളിൽ നിന്ന് ഞങ്ങളെ വിളിച്ചറിയിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സീസൺ നിങ്ങളുടെ സീസണാക്കി ദൈവം മാറ്റുവാൻ വേണ്ടി പോകുകയാണ്. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ശക്തമേറിയ ഒരു ദൈവവചന ചിന്ത ദൈവം എനിക്ക് നൽകി തന്നിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യം ഇപ്രകാരം വായിക്കുന്നു. യേശു അവളോട്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്നുത്തരം പറഞ്ഞു. ആ നാഴിക മുതൽ, ഓ കമാൻ, അവളുടെ മകൾക്ക് സൗഖ്യം വന്നു. ഒന്ന് പറഞ്ഞാട്ടെ, ഭവനത്തിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞാട്ടെ, ആ നാഴിക മുതൽ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ നാഴിക മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ സൗഖ്യമയക്കുവാൻ എൻ്റെ ദൈവത്തിന് പറ്റും. ഞാൻ പറഞ്ഞുവല്ലോ, ചില വ്യക്തികൾ അങ്ങനെയാണ്. അവർ യേശുവിന്റെ അടുക്കൽ വന്നു കഴിഞ്ഞാൽ മറുപടിയില്ലാതെ അവർ മടങ്ങിപ്പോകയില്ല. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നാളുകളായി പ്രാർത്ഥിച്ചിട്ട് മറുപടി കിട്ടിയിട്ടില്ലെങ്കിൽ, നിങ്ങളോട് ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഒരു ദൂത് ഞാൻ കൈമാറാം. യേശുവിന്റെ അടുക്കലേക്ക് പോകുക, അവന്റെ മുഖത്തേക്ക് നോക്കുക, അവന്റെ മുഖം മാത്രം അന്വേഷിക്കുക. നിങ്ങൾക്ക് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന്റെ മേൽ മറുപടി കണ്ടിരിക്കും. ഞാൻ ഈ ദിവസങ്ങളിൽ എൻ്റെ ശുശ്രൂഷയിൽ എനിക്ക് മനസ്സിലായ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് ചില വ്യക്തികൾ അവർ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരെ ഒരിക്കലും യേശുവിന്റെ അടുക്കൽ കാണുകയില്ല. അവർ പിന്നെ പ്രാർത്ഥനയ്ക്ക് കൂടില്ല, പിന്നെ അവർ ദൈവസന്നിധിയിൽ കടന്നു വരികയില്ല. ആ മറുപടി കൊണ്ട് അവർ ഒരു പോക്ക് പോകും. ചില വ്യക്തികൾക്ക് പ്രാർത്ഥിച്ചിട്ട് മറുപടി കിട്ടിയില്ലെങ്കിൽ അവരെയും വീണ്ടും ദൈവസന്നിധിയിൽ കാണുകയില്ല. അവർ പ്രാർത്ഥനയ്ക്ക് വരികയില്ല. പിന്നെ അവർ ദൈവമായിട്ട് ഒരു പരിപാടിയിലും അവർ ഉണ്ടാകുകയില്ല. എന്നാൽ ചില വ്യക്തികളുണ്ട്, അവരുടെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടിയാലും ഇല്ലെങ്കിലും, അവർ സൗഖ്യമായാലും ഇല്ലെങ്കിലും, അവർ ദൈവസന്നിധിയിൽ അവർ ചിന്തിക്കുന്നത് നടന്നാലും ഇല്ലെങ്കിലും അവർ ദൈവത്തിന്റെ സന്നിധിയിൽ തന്നെയുണ്ടാകും. ആ വ്യക്തികളുടെ ജീവിതത്തിൽ ഒരു പെർമനന്റായ, ഒരുപക്ഷെ അവരുടെ സൗഖ്യം, അവരുടെ അവരുടെ പ്രാർത്ഥനകൾക്ക് മറുപടി കിട്ടുവാൻ ചില കാലതാമസങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അവരുടെ ജീവിതത്തിൽ പെർമനന്റായ ദൈവപ്രവർത്തികൾ നമ്മൾക്ക് കാണുവാൻ പറ്റും. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ചോദിക്കുന്നതും ഇത് തന്നെയാണ്. ദൈവസന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ്? മറുപടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രാർത്ഥനയില്ലേ? ഇനി അഥവാ മറുപടി കിട്ടുവാൻ കാലതാമസമുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ദൈവമായിട്ടൊരു ബന്ധം കാത്തു സൂക്ഷിക്കാത്തവരാണോ? അതോ ഞാൻ പറഞ്ഞ മൂന്നാമത്തെ കാറ്റഗറിയിലുള്ള വ്യക്തിയാണോ? എന്ത് നടന്നാലും എന്തും നടന്നില്ലെങ്കിലും യേശുവിനെ വിട്ടിട്ട് ഒരു പരിപാടിയില്ല എന്നുള്ള ലക്ഷ്യത്തോടുകൂടെയാണ് നിങ്ങൾ ദൈവത്തിന്റെ സന്നിധിയിൽ വരുന്നതെങ്കിൽ എനിക്കും നിങ്ങളോടൊരു ഉറപ്പ് തരാൻ പറ്റും, നിങ്ങൾ പ്രാർത്ഥിക്കുകയും നിങ്ങൾ ജാഗരിക്കുകയും ചെയ്യുന്ന വിഷയത്തിന്റെ മേൽ പെർമനന്റായ ഒരു ദൈവപ്രവൃത്തി ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളുടെ ദൈവത്തിനൊരു പ്രത്യേകതയുണ്ട്. രണ്ട് വ്യത്യസ്തമാകുന്ന അനുഭവങ്ങളിൽ നിന്നുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം, യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ എന്റെ യേശു പല വ്യക്തികളും അവന്റെ അടുക്കലേക്ക് കടന്നു വരുമ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ടൊരു മറുപടി കൊടുക്കുന്നില്ല. യേശു കാലതാമസം അറിഞ്ഞുകൊണ്ട് വരുത്തി വെക്കുവാനിടയായി തീർന്നു. എന്നാൽ യേശുവിന്റെ അടുക്കലേക്ക് സഹായത്തിനു വന്ന രണ്ടു വ്യക്തികളും യേശുവിനെ വിട്ടില്ല, യേശുവിന്റെ പുറകിൽ തന്നെ നിന്നു. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നതും ഇത് തന്നെയാണ്. നിന്റെ വിഷയങ്ങളെക്കാൾ അധികമായി യേശുവിന്റെ പുറകിൽ തന്നെ നീ നിൽക്കുകയാണെങ്കിൽ, വിട്ടുകൊടുക്കാതെ നിൽക്കുകയാണെങ്കിൽ, വലിയ ദൈവിക മഹത്വം നിന്റെ മേൽ ഇറങ്ങി വരുവാനിടയായിത്തീരും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് എന്നോട് സംസാരിക്കുന്നതും ഇത് തന്നെയാണ്. നീണ്ട ദീർഘ നാളുകളായി പ്രാർത്ഥനകൾക്ക് മറുപടിയില്ല. അവൻ ഒരുപാട് പ്രാർത്ഥിച്ചു, ഒന്നും നടക്കുന്നില്ല. എന്നിട്ടും യേശുവിനെ തള്ളിക്കളയാതെ, ഓ കമോൺ, യേശുവിന്റെ പുറകെ തന്നെ നടക്കുന്ന ചില വ്യക്തികളെ ഞാൻ ആത്മാവിൽ കാണുന്നുണ്ട്. നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഇത് നിന്റെ ദിവസമാണ്, ഇത് നിന്റെ നാളാണ്, നീ ദൈവപ്രവൃത്തി കാണുക തന്നെ ചെയ്യും. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് അബ്രഹാം എന്ന് പറയുന്നത്. നീണ്ട ഇരുപത്തിയഞ്ചു വർഷത്തിന്റെ ഗ്യാപ്പാണ് ഒരു മകനു വേണ്ടി. ഇതിന്റെ ഇടയിൽ പല ആലോചനകൾ, പല ദൈവിക ദൂതന്മാരുടെ എൻകൗണ്ടറുകൾ, എന്നിട്ടും ഒന്നും നടന്നില്ല. എന്നാൽ റോമാലേഖനത്തിൽ പറയുന്നത് ആശയ്ക്ക് വിരോധമായ ആശയോടെ, അർത്ഥാൽ അവന്റെ ശരീരം മരിച്ചതിന് തുല്യമാണെന്ന് അവൻ അറിയാം. സാറായുടെ ഗർഭപാത്രത്തിന്റെ നിർജീവത്വം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടും മരിച്ചതിന് തുല്യമാണ്. എങ്കിലും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല, ദൈവത്തെ തള്ളിപ്പറഞ്ഞില്ല, ദൈവത്തോട് കൂടെ തന്നെ ചലിക്കുവാനിടയായി തീർന്നു. ഇന്ന് ചിലർ എങ്ങനെയുണ്ട്? ദൈവത്തോട് കൂടെ ചലിക്കുന്ന ചിലർ. റൈറ്റബാല റാംധലേരകൾ കമനഘടകസി. ഈ ദിവസങ്ങളിൽ ദീർഘനാളുകളായി പ്രാർത്ഥനയ്ക്ക് മറുപടിയില്ലാതെ റൂമിന്റെ അകത്തിരുന്നു കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചില സഹോദരിമാരെ ഞാൻ ആത്മാവിൽ കാണുന്നു. നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ നാളുകളിൽ നിങ്ങൾ പ്രാർത്ഥിച്ച നിങ്ങളുടെ കുഞ്ഞിന്റെ അനുഭവത്തിൽ ദൈവത്തിന്റെ കരം ചലിക്കുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങളുടെ ഭർത്താവിന്റെ വിഷയത്തിന്റെ മേൽ ദൈവത്തിന്റെ കരം ചലിക്കുകയാണ്. ലേറ്റർ ബല റമാനഘടക സെന്ധരി ഹൽബ്രബോലിയം ജൽവാനഘടക സന്ധരി. അവർ ദൈവസന്നിധിയിൽ വിടാതെ പിടിച്ചു നിന്നതുകൊണ്ട് ദൈവം ചലിക്കുക തന്നെ ചെയ്യും. ഹാലലൂയ. ഞാൻ പറഞ്ഞുവല്ലോ, പുതിയ നിയമത്തിൽ രണ്ടു വ്യക്തികളുണ്ട്. ഒന്ന് യേശുവിന്റെ അമ്മയായ മറിയയാണ്. യേശുവിന്റെ അടുക്കൽ വന്ന് പറയുന്നു, പ്രൈസ് the Lord, ഈ കല്യാണ വീട്ടിൽ വീഞ്ഞ് തീർന്നുപോയി. യേശു ചോദിക്കുന്നു, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്താണ്? എന്നാൽ ഇത് പറയുമ്പോഴും അത്ഭുതം ഒന്നും നടന്നിട്ടില്ലെങ്കിലും യേശുവിന്റെ അമ്മ ശിഷ്യന്മാരോട് പറഞ്ഞു, അവൻ വല്ലതും കൽപ്പിച്ചു കഴിഞ്ഞാൽ, കാരണം അവന്റെ അടുക്കലേക്ക് ആരൊക്കെ ആവശ്യബോധത്തോടുകൂടി കടന്നു വന്നിട്ടുണ്ടോ അവിടെ അവന് ചലിക്കാതിരിക്കാൻ പറ്റുകയില്ല. കമോൺ, ഹല്ലേലൂയ. രണ്ടാമത് നമ്മൾ വായിച്ചത് മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലുള്ള കനാന്യ സ്ത്രീയാണ്. യേശുവിന്റെ അടുക്കലേക്ക് മകളുടെ ഭൂതോപദ്രവം നിമിത്തം യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വരുന്നു. യേശു മൈൻഡ് ചെയ്യുന്നില്ല, യേശു അവൾക്ക് സൗഖ്യം കൊടുക്കുവാൻ പ്ലാൻ ചെയ്യുന്നില്ല. എന്നാൽ യേശുവിന്റെ ഹൃദയത്തെ ചലിപ്പിക്കുന്ന ചില പദങ്ങൾ യേശുവിന്റെ അടുക്കലേക്ക് പറഞ്ഞു കഴിഞ്ഞപ്പോൾ യേശുവിന് ആ വിഷയത്തെ കൈകാര്യം ചെയ്യാതിരിക്കാൻ പറ്റാത്ത രീതിയിൽ യേശു ആ വിഷയത്തിന്മേൽ മൂവ് ചെയ്യുവാനിടയായി തീർന്നു. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത് ഇത് തന്നെയാണ്. യേശു നിന്റെ ജീവിതത്തിന്മേൽ നിശബ്ദമായെന്ന് നിനക്ക് തോന്നിയാൽ ആ നിശബ്ദത നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടുന്നില്ല എന്നല്ല അതിന്റെ അർത്ഥം. ആ നിശബ്ദത നിന്റെ മേൽ വലിയ മഹത്വത്തിനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഇന്ന് ഞാൻ പറയുന്ന ഈ ദൂത് ഏറ്റെടുത്തോ. ഓ കമാൻ, ചില വ്യക്തികളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ ദൈവപ്രവൃത്തി. അത്ഭുതകരമാകുന്ന ദൈവപ്രവൃത്തി ഈ സീസണുകളിൽ സംഭവിക്കുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങളത് കാണും. ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇങ്ങനെ ഒരു കമന്റ് ഇട്ടാട്ടെ, ഞാൻ എന്റെ കണ്ണുകൊണ്ട് ദൈവപ്രവൃത്തി കാണും. ദൈവം അത് ചെയ്യും ഈ സീസണിൽ നിനക്കു വേണ്ടിയിട്ട്. അവൻ കനാന്യ സ്ത്രീ യേശുവിന്റെ അടുക്കൽ നിന്ന് വിട്ടുപോകാതെ പിടിച്ചത് കൊണ്ട് സംഭവിച്ചത് അവളുടെ വിശ്വാസം വലുതാണെന്ന് പറഞ്ഞു. യേശു അവളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ സൗഖ്യം അയച്ചു കൊടുക്കുവാനിടയായി തീർന്നു. ഇന്ന് നീണ്ട ദീർഘനാളുകളായി പ്രാർത്ഥിച്ചിട്ട് നടക്കാത്ത സൗഖ്യങ്ങളെ, ഇൻക്യൂറബിൾ എന്നറിയപ്പെടുന്ന ഡിസീസുകളെ യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകാൻ കൽപ്പിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് ദൈവത്തിന്റെ പ്രവൃത്തി കാണുകയാണ്. റേക്കൽബന ലബ്രബാനഘടക സംധരി അൽബ്രബോലിയം ശംധരാനഘടകൽമാനിക. പ്രാർത്ഥിച്ചു തുടങ്ങിയാട്ടെ, പ്രാർത്ഥിച്ചു തുടങ്ങിയാട്ടെ. നിങ്ങൾ ഭവനത്തിലിരുന്നുകൊണ്ട് പ്രാർത്ഥിച്ചു തുടങ്ങിയാട്ടെ. അത്ഭുതകരമാകുന്ന ദൈവപ്രവൃത്തികൾ ഈ സീസണിൽ ചിലർക്കു വേണ്ടി ഇന്ന് രാത്രി ചലിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിന്റെ അടുക്കലേക്ക് നീ ആവശ്യബോധമായിട്ടാണ് കടന്നു വന്നതെങ്കിൽ നിന്റെ വിഷയത്തിന് മറുപടി കിട്ടിയിരിക്കും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പ്രൈസ് the Lord, എല്ലാ ശനിയാഴ്ചയും രാത്രി ഒമ്പത് തൊട്ട് പത്ത് മണി വരെ നമ്മൾക്ക് സൂമിൽ മീറ്റിംഗ് ഉണ്ട്. ഞാൻ നിങ്ങളെ നേരിട്ട് ശുശ്രൂഷിക്കുന്നതായിരിക്കും. ആ മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറാണ് സ്ക്രീനിൽ കാണുന്നത്. അതിൽ നിങ്ങളുടെ പേരും സ്ഥലവും സൂമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് അതിന്റെ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിടുതലിന് കാരണമാകും. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവിന് പറയാനുള്ളത്, യേശുവിന്റെ നിശബ്ദതയിൽ നീ പുറകോട്ട് പോകരുത്. യേശു ഒരു മേഖലയിൽ നിശബ്ദനായിരിക്കുന്നുവെങ്കിൽ, നിന്റെ പ്രാർത്ഥനകൾക്ക് മറുപടി തരുന്നില്ലെന്ന് നിനക്ക് തോന്നുന്നെങ്കിൽ നിന്റെ മേൽ അത്ഭുതം നടന്നിരിക്കും. ഹല്ലേലൂയ. ഇത് തന്നെയാണ് കാനാവിലെ കല്യാണത്തിൽ അവർ കണ്ടത്. ഒറ്റ നിമിഷം മതി വീഞ്ഞ് അവരുടെ മേശയിൽ കടന്നു വരുവാൻ. നാളുകളായി എടുത്ത് ചെയ്യേണ്ട പ്രവൃത്തി ഒറ്റയടിക്ക് ദൈവം ചെയ്തതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പ്രയത്നങ്ങൾ കൊണ്ടും നിങ്ങളുടെ കൈയുടെ അധ്വാനം കൊണ്ടും നീണ്ട ദീർഘനാളുകൾ എടുത്തു ചെയ്യേണ്ട പ്രവൃത്തികൾ എൻ്റെ ദൈവം ഈ സീസണിൽ ഒറ്റയടിക്ക് നിന്റെ ജീവിതത്തിൽ അവൻ ചെയ്തു തരും. വിശ്വസിച്ചോ, നിങ്ങളത് കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. അങ്ങയുടെ സൈലന്റ് ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ ദൈവപ്രവൃത്തിക്ക് കാരണമാകുന്നുവല്ലോ. ഈ ജനത്തെ അനുഗ്രഹിക്കുകയാണ്. രോഗങ്ങളെ ഞാൻ ശാസിക്കുകയാണ്, കടങ്ങളെ ഞാൻ ശാസിക്കുകയാണ്, ദൈവപ്രവൃത്തിയെ ഞാൻ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ സീസണിൽ അവർ കണ്ടിരിക്കും. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മൾക്ക് നമ്മുടെ ആത്മീയ കൂടിവരവുകൾ എല്ലാ ഞായറാഴ്ചയും പത്തര തൊട്ട് ഒരു മണി വരെ Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. അസാധാരണമാകുന്ന ദൈവിക സാന്നിധ്യവും വലിയ വിടുതൽ ശുശ്രൂഷകൾ നടക്കുന്ന ആ മീറ്റിംഗിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരനുഭവമായിരിക്കും. നിങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഓർക്കുക, ഇത് നിങ്ങളുടെ സീസണാണ്. നിങ്ങൾ വിടാതെ യേശുവിന്റെ അടുക്കൽ നിൽക്കുകയാണെങ്കിൽ ദൈവമഹത്വം നിങ്ങൾ കാണുവാനിടയായിത്തീരും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.